ഈ ഒരു കറി മാത്രം മതി, നമുക്ക് എന്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളി ഒരു ഐറ്റമാണ്. ഹലോ, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇന്ന് നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് ഈ മത്തീനെ എടുത്തിട്ട് മുളകിടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളത് തന്നെ അത്യാവശ്യം ചതച്ചും പിന്നെ അരിഞ്ഞിട്ടൊക്കെ എടുക്കാം കേട്ടോ. അതിന് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇതൊക്കെ. അതുപോലെ പൊടി ഐറ്റംസിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ. അതിന് കൂടെ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് ഞാനൊരു കളറിന്. പിന്നെ കുരുമുളക് പൊടിച്ചത്, പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്.
എന്നതിന് ശേഷം നമ്മൾ കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഒന്നാകെ ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിനോടൊപ്പം തന്നെ ഉപ്പും പിന്നെ നമ്മൾ പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കുതിർന്ന പുളി നമ്മൾ നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. ഈ പുളി എനിക്ക് അമ്മ കൊണ്ടു തന്നിട്ട് എല്ലാ സീസണായാലും ഓരോ സാധനങ്ങളും അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. ഞാനിവിടെ ഈ പറഞ്ഞ മാതിരി സിറ്റിയിൽ താമസിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് ഈ പറഞ്ഞ മാതിരി നല്ല നാടൻ സാധനങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നാടൻ സാധനങ്ങളൊക്കെ പണ്ടേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അതായത് സീസൺ ആയിക്കഴിഞ്ഞാൽ അത് വീടിൻ്റെ അടുത്ത് നിന്ന് പോയി കളക്ട് ചെയ്തിട്ട് എനിക്ക് കൊണ്ടുതരും. ഒരു വലിയൊരു പാത്രം നിറയെ പുളി എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിയാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു സ്പൂൺ നല്ല വെളിച്ചെണ്ണ, അതായത് ഞാൻ പറയാറില്ലേ മില്ലിൽ നിന്നൊക്കെ ആട്ടി കിട്ടിയ വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക സ്വാദ് തരാൻ കഴിയും നമ്മുടെ കറികൾക്കൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട്, കുറച്ച് നാളല്ല, കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ മില്ലിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കാറ്. അങ്ങനെ ഇതെല്ലാം ഒഴിച്ച് നല്ലതുപോലെ നല്ല കൈ വെച്ചിട്ട് നല്ല എന്താ പറയുക, ചിലർക്ക് ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന കാണുമ്പോൾ ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കട്ട് ചെയ്യണത് ഈ ഒരു പരുവാക്കി എടുക്കണം നമ്മൾ നല്ല കൈയിനെ കൊണ്ട് തന്നെ. അത് നമ്മൾ സ്മാഷർ വെച്ച് ചെയ്താലൊന്നും ഇങ്ങനെ ഒരു ആ ഒരു പരുവത്തിൽ കിട്ടില്ല. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള അതിലോട്ടിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കണം. ഒക്കെ കൈ കൊണ്ട് ചെയ്യാനാണ് എനിക്കിഷ്ടം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിങ്ങനെയൊക്കെ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന കണ്ടിട്ട് ആരെങ്കിലും ഈ വീഡിയോ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ചിലപ്പോൾ ചെയ്യണമെന്നില്ല, ചിലരിത് എന്താ പറയുക കുക്കിംഗ് വീഡിയോ കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുപോലെ അതിലാരെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മുളക് പൊടിയൊക്കെ ഈ പറഞ്ഞ പോലെ കൈ എരിയണ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കൈയൊന്നും എരിയാത്ത, അതായത് അടുക്കളയിൽ നല്ല പ്രാക്ടീസുള്ള ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരിക്കും ബെറ്റർ കേട്ടോ. ഇല്ലെങ്കിൽ കയ്യിന് നല്ല നീറ്റിലും പുകച്ചിലും അനുഭവപ്പെടും കേട്ടോ. അത് കുറേ സമയം എടുക്കുകയും ചെയ്യും. പിന്നെ ഐസ് വാട്ടറും പിന്നെ ഐസ് ക്യൂബ്സൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. എൻ്റെ അനുഭവത്തിലുള്ള കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ആ ചാള വേവാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അതിനെന്താ പറയുക, നമ്മളൊരു വെവിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫീല് നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ മൂടി വെച്ച് നല്ല രീതിക്ക് വേവിച്ചെടുക്കുക. അതൊരു 10 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലും വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അത്ര വേവേ ഈ ചാളയ്ക്കൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കറി ഏകദേശം സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് 3 ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ. ഇത് മൂന്നാണ് ചേർക്കേണ്ടത് കേട്ടോ. ലാസ്റ്റ് സ്റ്റേജാണ് ഇതിൻ്റെ. പിന്നെ കുരുമുളക് പൊടി നല്ലോണം പൊടിച്ച കുരുമുളക് പൊടി നിങ്ങൾ ഇടരുത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ബുൾസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടില്ലേ, അങ്ങനത്തെ ഭയങ്കര എന്താ പറയുക ഫൈനായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു പൊടിയില്ലേ, ആ ഒരു പൊടിയല്ല നമ്മളിതിൽ ആഡ് ചെയ്യേണ്ടത്. ഇത് നമുക്കൊരു ചതച്ച് കിട്ടുന്ന ഒരു പരുവുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു പരുവത്തിലുള്ള കുരുമുളക് പൊടിയാണ് കിട്ടേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കറിയിലിട്ട് കഴിഞ്ഞാൽ അത് ഈ കറിയായിട്ട് ആ ഒരു കുരുമുളക് പൊടിയും അതുപോലെ തന്നെ എല്ലാതും കൂടെ സെറ്റായി കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലും ഒരു നല്ലൊരു ഫ്ലേവറും കൊടുക്കാൻ കഴിയും. പിന്നെ മാത്രമല്ല നമ്മൾ കറി കഴിക്കുന്ന സമയത്ത് അതൊക്കെ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് അതൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ. ഈ 3 ഇൻഗ്രീഡിയൻസും ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മൂടി വെക്കണം. മുഴുവനായിട്ട് മൂടരുത്, കുറച്ച് എയർ പുറത്ത് പോകുന്ന രീതിയിൽ വേണം മൂടി വെക്കാൻ.